വേണ്ടിയിട്ട് അവർ കാണിച്ചിട്ടുള്ള
നിലവിൽ നമുക്കറിയാം, നേരത്തെ ആർ ജെ ഡിയുടെ ഒരു വോട്ട് രീതി എന്ന് പറഞ്ഞാൽ ഒരു ഈ മുസ്ലിം യാദവ ഇക്വേഷൻ എന്ന് പറയുന്നത് ആ ഇക്വേഷൻ പോലും അവിടെ വർക്കൗട്ട് ആയില്ല എന്നുള്ളത്. കാരണം നമുക്കറിയാം, എസ് ഐ ആർ വരുമ്പോൾ ഏറ്റവും അധികം ആശങ്കകൾ ഉയർന്നത് മുസ്ലിം വോട്ടർമാരെ ഒഴിവാക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു. പക്ഷേ ആ ഒരു മുസ്ലിം യാദവ എന്ന് പറയുന്ന ഇക്വേഷനെ പോലും സമർത്ഥം ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതിന് മനസ്സിലാക്കേണ്ടി വരുന്നു അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യാദവ വോട്ടർമാരാണല്ലോ സ്വാഭാവികമായിട്ടും കുറുമി, രണ്ട് പിന്നോക്ക വിഭാഗങ്ങളാണ് ബീഹാറിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഒന്ന് കുറുമി, മറ്റൊന്ന് യാദവ. കുറുമി വിഭാഗം സ്വാഭാവികമായിട്ടും നിതീഷ് കുമാറിൻ്റെ കൂടെയാണ്. യാദവ വിഭാഗമാണ് മുലായം സോറി ലാലു പ്രസാദ് യാദവിൻ്റെ കൂടെയുള്ളത്. ഇതിൽ ഇത്തവണ തേജസ്വി യാദവ് എടുത്തിട്ടുള്ളൊരു പ്രധാനപ്പെട്ട തീരുമാനം എക്സ് മറ്റേ അതീവ പിന്നോക്ക വിഭാഗം, ഈ ബി സി മാത്രമല്ല ഈ ബി സി വിഭാഗത്തിന് കൂടുതൽ സീറ്റുകൾ അനുവദിക്കുക. അതുകൊണ്ട് തന്നെ യാദവ് വിഭാഗത്തിലുള്ള സീറ്റുകളുടെ എണ്ണം വളരെ കുറവായിട്ടായിരുന്നു ലഭിച്ചത്. അതേസമയം മറ്റേ അതുകൊണ്ട് തന്നെ യാദവ് വിഭാഗത്തിൽ ഇതൊരു കൺഫ്യൂഷൻ ഉണ്ടാവുകയും യാദവ് വിഭാഗത്തിൽ നിന്ന് ഒരു വലിയ വോട്ട് ഇപ്പോൾ നിതീഷ് കുമാറിന് മാറിപ്പോവുകയും കുറച്ച് ബി ജെ പിയിലേക്ക് പോവുകയും ചെയ്തു. അതേപോലെ തന്നെ പ്രത്യേകിച്ചും മറ്റേ നമ്മുടെ തീരപ്രദേശങ്ങളിൽ, സീമാഞ്ചൽ പ്രദേശങ്ങളിൽ വേണ്ടിയിരുന്ന മുസ്ലിം യാദവ എം വൈ എന്ന് പറയുന്ന ട്രഡീഷണൽ ആയിട്ടുള്ള ഇക്വേഷൻ ഫലപ്രദമായി മാറിയില്ല. കാരണം മുസ്ലിം വോട്ട് പലതായിട്ട് ചിതറിപ്പോയി. അതിലൊരു വിഭാഗത്തിനെ ആകർഷിക്കാനായിട്ട് തീർച്ചയായിട്ടും നിതീഷ് കുമാറിന് സാധിച്ചു. കാരണം മുസ്ലിം സ്ത്രീകൾക്ക് അടക്കമുള്ള സ്ഥലത്തേക്കായിരുന്നു ഈ പറയുന്ന പല പദ്ധതികളുടെയും പ്രയോജനം ലഭിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ മുസ്ലിം കുടുംബങ്ങളിൽ നിന്നുള്ള വോട്ടുകൾ പലതും പൂർണ്ണമായിട്ടും നിതീഷ് കുമാറിന്, അത് ബി ജെ പിക്കല്ല പക്ഷേ നിതീഷ് കുമാറിനായിട്ട് പോവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ പല തരത്തിൽ പല പ്രദേശങ്ങളെയും കേന്ദ്രീകരിച്ച് പലതരം ഇക്വേഷൻസ് സൃഷ്ടിച്ച് അവിടെയെല്ലാം എങ്ങനെയാണോ പ്രതിപക്ഷത്തിൻ്റെ ആർ ജെ ഡിയുടെ വോട്ട് കട്ട് ചെയ്യേണ്ട സ്ഥലത്ത് എങ്ങനെയാണോ ആർ ജെ ഡിയുടെ വോട്ട് കട്ട് ചെയ്യേണ്ടത്, അതിനുവേണ്ടിയുള്ള സ്ഥാനാർത്ഥികളെ ആരൊക്കെയാണ് നിർത്തേണ്ടത്, അതിന് ഏത് തരത്തിലുള്ള ജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകളെ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തണം തുടങ്ങിയിട്ടുള്ള രീതിയിൽ വളരെ സൂക്ഷ്മതയോടുകൂടി ബി ജെ പി ആവിഷ്കരിച്ച, ബി ജെ പിയും ജെ ഡി യുവും ആവിഷ്കരിച്ച പദ്ധതിയാണ് അവിടെ നടപ്പിലായത്. ജെ ഡി യുവിന് ഇവർക്ക് മുൻനിർത്താൻ പറ്റി. കാരണം നിതീഷ് കുമാറിന് ഇപ്പോഴും, കാരണം നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു, ആ പഴയ സ്റ്റാർ വാൾട്ടിൽ ഇപ്പോൾ അവശേഷിക്കുന്നത് നിതീഷ് കുമാറാണ്. നിതീഷ് കുമാറിന് ഈ ബീഹാറിൽ ഉടനീളം ഒരുപക്ഷെ ഏറ്റവും ഇപ്പോൾ നമ്മുടെ നാട്ടിൽ അതിഥി തൊഴിലാളികളായിട്ട് വന്ന് ജോലി ചെയ്യുന്ന സാധാരണ മനുഷ്യർ മുതൽ മൈഗ്രൻ്റായിട്ട് പുറത്തു പോയിട്ടുള്ള ഈ നമ്മൾ നേരത്തെ പറഞ്ഞ മൂന്ന് കോടിയിൽ പരമുള്ള മനുഷ്യർക്കടക്കമുള്ള എല്ലാവർക്കും പൂർണ്ണമായി അറിയാവുന്ന, അവരെ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ഒരേ ഒരു നേതാവ് ബീഹാറിൽ നിന്നുള്ളത് നിതീഷ് കുമാറാണ്. സ്വാഭാവികമായിട്ടും അവർക്ക് ലാലുവിനോട് അതേ സ്നേഹമുണ്ട്. പക്ഷേ ലാലു ജയിലിലാണ്. ലാലു പൂർണ്ണമായും ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിനുള്ള അവസ്ഥയിലല്ല. തേജസ്വി അടക്കമുള്ള ആളുകളെ അവരെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടി പുതിയ ആളുകളാണ്, കാര്യങ്ങളാണ്. അതേസമയം രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്ന ഇത്രയും വലിയ പ്രധാനപ്പെട്ട കാര്യം ഇവർ നടത്തിയ ബൈക്ക് റാലികളിലും എല്ലാം പറഞ്ഞ കാര്യങ്ങൾ കൂടുതൽ ഒരു ആശയക്കുഴപ്പത്തിലേക്ക് അവിടെ എത്തിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്, പൂർണ്ണമായിട്ട് എത്തിയില്ല. ഇപ്പോൾ ഷക്കീൽ അഹമ്മദിനെ പോലുള്ള വലിയൊരു നേതാവ് കോൺഗ്രസിൽ നിന്ന് ഇലക്ഷൻ കഴിയുന്ന വഴി രാജിവെച്ച് പോകുന്നതിൻ്റെ തന്നെ സൂചന എന്ന് പറയുന്നത് ഇവർക്ക് ഈ ആശയ പരിപാടികൾ അവിടേക്ക് താഴെത്തട്ടിലേക്ക് എത്തിക്കാനായിട്ടുള്ള അവർക്ക് നേരിട്ടുള്ള പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെയാണ്, കാരണം സാർ എന്ന് പറയുന്ന പദ്ധതി പ്രാഥമികമായിട്ട് എസ് I മറ്റേ ബീഹാറിൽ പ്രചരിച്ച ഒരു കാര്യമെന്ന് പറഞ്ഞത് അത് മറ്റേ രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നത് വോട്ടർ പട്ടികയിലെ ക്രമക്കേടിനെ കുറിച്ചിട്ടാണ്. ആ ക്രമക്കേട് പരിഹരിക്കാനുള്ള സംഭവമാണല്ലോ എസ് ഐ ആർ ഗവൺമെൻറ് കൊണ്ടുവരുന്നത്, പിന്നെ എന്തിനാണ് അതിനെ എതിർക്കുന്നത് എന്നുള്ള മട്ടിലായിരുന്നു അവിടെയുള്ള പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളും പോയിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന നമ്മൾ തര ഉദ്ദേശിക്കുന്ന തരത്തിലേക്ക് ഉള്ള വ്യാപകമായിട്ടുള്ള അതിൻ്റെയുള്ള പ്രശ്നങ്ങൾ എന്താണ്, അത് എങ്ങനെയാണ് ജനങ്ങളെ ബാധിക്കുന്നത്, എങ്ങനെയാണ് ഇവർ ഒഴിവാക്കപ്പെടുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഒഴിവാക്കപ്പെട്ട മനുഷ്യർ ഒഴികെയുള്ള മനുഷ്യരിലേക്ക് അത് എത്തുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രശ്നമായി മാറിയത്.
ശരി ശ്രീ ശ്രീജിത്ത്, ഒരുപക്ഷെ ശ്രീജിത്ത് ശ്രീജിത്ത് ബാർ പറഞ്ഞതിൽ അദ്ദേഹത്തെ ഏറ്റവും ഏറ്റവും വസ്തുനിഷ്ഠമായ കാര്യമെന്ന് എനിക്ക് തോന്നുന്നത് ഈ ആൻറ്റി ഇൻക ഇൻകംബൻസി എന്ന് പറയുന്നത് അത് സർക്കാരിനെതിരെയല്ല പ്രതിപക്ഷത്തിനെതിരെ ആയി തിരിഞ്ഞു എന്നുള്ളതാണ് ഒരുപക്ഷെ ബീഹാറിലെ കണ്ട ഒരു കാര്യം.
അത് ഈ പറഞ്ഞ തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജിയുടെ പ്രശ്നം, പ്രതിപക്ഷം